നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാട്യം ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സിന്റെ ഭാഗമായി 2025-26 വാർഷിക പദ്ധതി പ്രകാരം ഭിന്നശേഷിക്കാർക്കും വയോജനങ്ങൾക്കുമുള്ള സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. സാവരിയ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ലീല ഉദ്ഘാടനം നിർവഹിച്ചു.
പാട്യം ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് പാട്യം പൊലിമയോട് അനുബന്ധിച്ച് സവരിയ എന്ന പേരിൽ ഭിന്നശേഷിക്കാർക്കും വയോജനങ്ങൾക്കും സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. പാട്യം ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കിയ സഹായ ഉപകരണ വിതരണ പരിപാടി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ലീല ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് പ്രസിഡന്റ്, ഇവിടെ ഉപകരണങ്ങൾ വാങ്ങാനെത്തിയിട്ടുള്ള എന്റെ സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, എങ്ങനെയെങ്കിലും ഈ ഉപകരണം വാങ്ങി.
പാട്യം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് ഫായിസ് അരുൺ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി പ്രദീപ് കുമാർ, വികസന സ്ഥിരം സമിതി അധ്യക്ഷ ടി സുജാത, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശോഭ കോമത്ത്, വാർഡംഗങ്ങളായ ബി രതി, പത്മനാഭൻ, മേപ്പാടൻ രവീന്ദ്രൻ, ഗോകുൽദാസ്, അനുരാഗ് പാലേരി, രജിത സി പി, കെ പി സദാനന്ദൻ, ആസൂത്രണ സമിതി chairman K Praveenkumar, ICDS supervisor C വസന്ത, ശരണ്യ വി എന്നിവർ സംസാരിച്ചു. 25 ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും 24 വയോജനങ്ങൾക്കുമായി hearing aid, wheel chair, walker, CP chair, therapy ball, therapy mat, knee cap എന്നീ സഹായ ഉപകരണങ്ങളാണ് വിതരണം ചെയ്തത്. സമഗ്ര ന്യൂസ്, പാനൂർ.